ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബീറ്റ്റൂട്ട് കൊണ്ടും മുരിങ്ങയില കൊണ്ടും നല്ലൊരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം മുരിങ്ങയിലയുടെ ഗുണം എല്ലാവർക്കും തന്നെ അറിയാം. അതുപോലെ തന്നെ ബീറ്റ്റൂട്ടിൻ്റെ ഗുണവും എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇതിന് വേണ്ടുന്ന കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതെന്താണെന്നൊന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. അതുപോലെ വീഡിയോസ് കാണുമ്പോൾ ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞാൻ പുതിയ പുതിയ വെറൈറ്റീസ് ഇടാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ വീട്ടുകളിലെല്ലാം സുലഭമായിട്ടുള്ള സാധനമാണ്. അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ആർക്കും അറിയാതെ പോകുന്നത് കൊണ്ടാണ് എല്ലാവരും മടിക്കുന്നത്. നമ്മൾ ചെറിയൊരു ഇൻട്രസ്റ്റ് എടുത്താൽ പുതിയ പുതിയ ഡിഷുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ ഒക്കും, ഹെൽത്തി ആയിട്ടുള്ളത്. യാതൊരു കെമിക്കലോ മറ്റ് നമുക്ക് ശരീരത്തിന് ആരോഗ്യത്തിന് ദോഷമായിട്ടുള്ള ഒരു സാധനവും ചേർക്കാതെ തന്നെ എത്ര സ്വാദിഷ്ടമായിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാമെന്നറിയാമോ? നമ്മളൊന്ന് പരിശ്രമിക്കുക. ഇപ്പം ഞാനിന്ന് എനിക്കൊരു ഐഡിയ തോന്നിയതാണ്. മുരിങ്ങയില എല്ലാം കൊണ്ടും സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇലയാണ്. വൈറ്റമിൻ ആയാലും ഫൈബറായാലും അയണായാലും എല്ലാം, വൈറ്റമിൻ എ ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ മുരിങ്ങയില തോരൻ വെച്ചാൽ കുട്ടികളൊന്നും കൂട്ടത്തില്ല. ചിലർക്ക് മുരിങ്ങയിലയോടൊരു പ്രത്യേക ഒരു ഇഷ്ടക്കേടുമുണ്ട്. അതിൻ്റെ ഗുണത്തെക്കാട്ടിലും ഏറെ നമ്മുടെ ഇഷ്ടക്കേടാണ് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അത് കഴിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം ഗുണങ്ങൾ നമ്മുടെ ശരീരത്തെ അറിയാതെ ചെല്ലും. കണ്ടില്ലേ ഈ ബീട്രൂട്ടിൻ്റെ ഭംഗി കണ്ടില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സൗന്ദര്യത്തെ നിലനിർത്താൻ പറ്റിയൊരു സാധനമാണ് ബീട്രൂട്ട്, മുരിങ്ങയില. ഇതുകൊണ്ടുള്ള ഡിഷ് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ കുറച്ച് പച്ചരിയും കരിക്കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, ഒരു കരിക്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അനുപാതം എല്ലാം കറക്റ്റ് എടുത്തെങ്കിലേ നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പലഹാരം ഉണ്ടാക്കാൻ പറ്റും. നല്ല അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടെടുക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ അരയ്ക്കുക, രാവിലത്തേക്കാണെങ്കിൽ വൈകിട്ട് അരയ്ക്കുക. ഒരു 4-5 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്തെങ്കിലേ ഒക്കും. പിന്നെ വേണ്ടുന്നത് ഏലക്ക. ഏലക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കും. ബീട്രൂട്ടും അതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിൽ അരച്ചെടുക്കും. പിന്നെ വേണ്ടുന്നത് ഉപ്പാണ്. ഉപ്പ് എന്ന് പറയുന്നത് മധുരം ബാലൻസ് ചെയ്യാൻ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അല്ല, മധുരത്തിനാവശ്യമായിട്ടുള്ളത് ഇവിടെ പഞ്ചസാരയാണ് എടുക്കുന്നത്. ശർക്കര എടുക്കാം, പക്ഷേ ശർക്കര എടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ബ്യൂട്ടി കിട്ടത്തില്ല പലഹാരത്തിന്. നമുക്ക് സൗന്ദര്യം ഒരു മെയിൻ ഘടകമാണല്ലോ.
ആസ്വാദനം മാത്രമല്ലല്ലോ, നമുക്ക് സൗന്ദര്യം ഉണ്ടെങ്കിലേ അത് ആസ്വദിക്കാൻ പറ്റും. പിന്നെ വേണ്ടുന്നത് നെയ്യ്. പിന്നെ നമുക്ക് ഇഡ്ഡലിക്കുട്ടത്തിന്റെ തട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ഐഡിയ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചേർക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ബീറ്റ്റൂട്ടെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു സ്വല്പം പഞ്ചസാര ഇടാം, ഇച്ചിരി ഉപ്പിടാം, ഒരു 3-4 ഏലക്ക ഞാൻ പൊളിച്ചിടുന്നുണ്ട്. അതിൻ്റെ തൊലി നമ്മളൊരു കാരണവശാലും എടുക്കരുത് ഏലക്കായുടെ. അല്ലെങ്കിൽ അതുപോലെ വൃത്തിയായിട്ട് കഴുകി ഉണക്കിയിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നാൽ നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടുന്ന ഇതിലേക്കൊരു അരച്ച് വെച്ചേക്കുന്ന മാവിനകത്തുനിന്ന് ഞാനൊരു തവി മാവെടുത്ത് ഇത് അരയാനായിട്ട് എടുക്കും. അപ്പോൾ അത് ബീറ്റ്റൂട്ട് മാവൂടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്താ ഒരു ഭംഗി കണ്ടില്ലേ. ഇനി ഇത് ഒന്ന് മയമാവാനായിട്ട് നമുക്ക് ഒരു 10-20 മിനിറ്റ് വെക്കാം. ഇനി അതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക ഞാനിത് പൊട്ടിച്ചങ്ങിടുവാണ്. അത് പൊടിക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു അടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റാണ്. ഏലക്ക എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് എണ്ണമൊന്നും പറയാനൊക്കത്തില്ല. ചിലത് പൊട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് അരിയേ കാണത്തുള്ളൂ. അപ്പോൾ ഇത്ര കഷ്ണം ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലതിനകത്ത് പൊട്ടരിയായിരിക്കും. അപ്പം നമുക്കൊരു യുക്തി ഉണ്ടാവുക, നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള ചേരുവ എടുക്കാൻ ഒരു യുക്തി ഉണ്ടാവുക. അപ്പോൾ ഞാൻ 7 എണ്ണം എടുത്തണൊക്കെ ഇത്ര അരിയാണ് കിട്ടിയേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടിക്കാതെ തന്നെ ഇങ്ങനെ അങ്ങ് ഇടുക. ഒരു ഭംഗിയായിട്ട് കിട്ടും, അതിൻ്റെ ഗുണവും കിട്ടും, ഭംഗിയും കിട്ടും. അപ്പം ഇത് നല്ല വൃത്തിയായിട്ട് നമ്മളൊന്ന് കലക്കിയെടുക്കുക. കലക്കി ഒരു 10 മിനിറ്റ് ഇതും നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടുന്നത് ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ തട്ടാണ്. കുറച്ച് നെയ്യ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. എല്ലാ തട്ടും നല്ലപോലെ നെയ്മയം കൊണ്ട് തുടച്ചെടുക്കുക. മാവെല്ലാം നല്ല മയമായിട്ടുണ്ട് കണ്ടില്ലേ, പുളിച്ച് പൊങ്ങി നല്ല മയമായിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ആയിട്ടുണ്ട് നമ്മുടെ ബീട്രൂട്ട് മാവ്. ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മൾ നെയ്യ് തൂത്തിട്ട് തട്ടടപ്പേ വെച്ചിട്ടുണ്ട് ഇഡലിക്കുട്ടത്തിൻ്റെ. അതിലേക്ക് നമ്മൾ നിറച്ചൊഴിക്കരുത്, ഇത് പൊങ്ങി വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഒരു ശകലം വിടവ് വിട്ടിട്ട് വേണം മാവ് കോരി ഒഴിക്കാൻ. ഇനി ഇതിനകത്തൊരു ചെറിയ ഡെക്കറേഷനാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ഡെക്കറേഷൻ കൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അത് അവരുടെ ശരീരത്തിൽ ചെല്ലും, അത് അതിൻ്റെ ഗുണം. ഇനി നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയിലയുണ്ട് കണ്ടില്ലേ, നമുക്കതിലൊരു ഇല ഇട്ട് കൊടുക്കാം ഒരു ഭംഗിക്ക് വേണ്ടി.
അപ്പോൾ അതിൻ്റെ തുമ്പ് കിളുന്ന ഇലയാണ് എടുത്തേക്കുന്നത്. കിളുന്ന ഇല എടുക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുവരെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ തട്ട് എല്ലാം കോരി ഒഴിച്ചു. ഇനി അടുത്ത തട്ടും അതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. നെയ്യ് വരട്ടി വെച്ചിട്ടുണ്ട്. എപ്പോഴും മാവെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചൊഴിക്കുക. പക്ഷേ അത് കാണുമ്പോൾ ഒരു വലിയ ഭംഗിയാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ പാചകം കല തന്നെയാണ്. നമ്മൾ ബോറടിക്കാത്ത ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ വെറൈറ്റികൾ ആലോചിച്ച് ആലോചിച്ച് ഉണ്ടാക്കണം. വെറൈറ്റി ഒരേ സാധനം തന്നെ ഒരേ ടേസ്റ്റ് കഴിക്കുന്നതിൽ നല്ലത് നമ്മൾ വെറൈറ്റി വെറൈറ്റി കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. തുമ്പില എടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയിൽ ആ ഇലയുടെ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇത് നന്നായിട്ട് അടച്ച് ഒരു അരമണിക്കൂർ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ അപ്പമൊക്കെ എന്തായെന്ന് നോക്കാം. വാവ്, എല്ലാം വെന്തിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ആ ഇലയൊക്കെ ഷേപ്പ് മാറി ഇലയുടെ ഗുണമൊക്കെ അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും പിടിക്കാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം ഇളക്കിയെടുക്കും. ഇനി നമുക്ക് ഒന്നും ചേർക്കാതെ വെള്ളയ്ക്ക് കുറച്ചപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാ ടേസ്റ്റും നമുക്കറിയാം. കട്ടിയില്ല, നല്ല മയത്തിൽ സ്പോഞ്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി ഒരുപോലെ ആയിരിക്കും. അനുപാതങ്ങൾ കറക്റ്റായി കഴിഞ്ഞാൽ ഏത് പലഹാരവും നല്ലതാവും. പ്രത്യേകിച്ചും രണ്ടെണ്ണം മിക്സ് ചെയ്യുമ്പം അതിൻ്റെ അനുപാതം കറക്റ്റ് തന്നെ ആവണം. അരി ഉഴുന്നും വെള്ളത്തിൽ ഇടുമ്പോൾ നമ്മൾ അത് തന്നെയാണ്. ഉഴുന്ന് കൂടിപ്പോയാലും കുഴപ്പമാണ്, കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. അപ്പം നമ്മുടെ ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിന് എന്ത് പേര് വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് നമുക്ക് ഇതിന് പേര് വിളിക്കാം. ആ മുരിങ്ങയുടെ ഇലയുടെ ആ ഷേപ്പൊക്കെ അപ്പത്തിൽ അതേപോലെ മൈലാഞ്ചി ഇട്ടതുപോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് മുരിങ്ങയില അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ടിട്ട് എങ്ങനെ ഇരിക്കുന്നെന്ന് പറയണ്ട, ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കുക, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയിക്കുക. ഇത് പൊട്ടിച്ച് കാണിക്കണ്ടേ, ഇനി പൊട്ടിച്ചൊന്ന് കാണണമല്ലോ. വാ, ഉണ്ടോ ഉള്ള കണ്ടോ, നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഓരോന്നായിട്ട് മാറ്റിയെടുക്കാം. അപ്പം എല്ലാവർക്കും അപ്പം ഉണ്ടാക്കാൻ അറിയാം, അതിൻ്റെ ചേരുവകളും അറിയാം. പക്ഷേ എങ്ങനെ ഉണ്ടാക്കണം, എത്ര ടേസ്റ്റിലുണ്ടാക്കണം, ഏത് ഷേപ്പിലുണ്ടാക്കണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ അഭിരുചിക്കനുസരിച്ച് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് മാറ്റങ്ങൾ എന്നായാലും നല്ലത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ വീട്ടിൽ അപ്പം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് Girijasdreamworld ഓർക്കുക, ഈ റെസിപ്പി നോക്കുക, അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കണ്ടോ, നല്ല സ്പോഞ്ച് പോലുള്ള അപ്പം. അപ്പം നമ്മൾ തട്ടത്തിൽ കോരി വെച്ചപ്പം റെഡിയായിട്ടുണ്ട്. ബീട്രൂട്ട് മുരിങ്ങയില അപ്പമാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് നട്ട്സ് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള എന്ത് സാധനവും നമുക്ക് നട്ട്സിൻ്റെ കൂട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ ഒക്കും. എന്ത് ഭംഗിയാണ് കാണാൻ. ഇടയ്ക്ക് ഇലയും ബീട്രൂട്ടായിട്ടിങ്ങനെ കിടക്കുന്നു.